മലയാളികൾക്ക് പ്രിയപ്പെട്ട നടിയാണ് nikki galrani. ഭാഗ്യനായികയായി അറിയപ്പെട്ട നിക്കിക്ക് നിരവധി ഹിറ്റ് സിനിമകൾ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നിക്കി വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. നടൻ ആദി പിനിഷെട്ടിയാണ് നിക്കിയുടെ ഭർത്താവ്. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും. ഒരുമിച്ച് സിനിമകളിൽ അഭിനയിക്കുമ്പോഴാണ് നിക്കിയും ആദിയും പ്രണയത്തിലായത്. യാഗവരയിനും നാ കാക്ക, മരകത നാണ്യം എന്നീ സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഒരു തമിഴ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പ്രണയകാലത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നിക്കിയും ആദിയും. കല്യാണത്തിന് മുൻപ് ഏഴ് വർഷത്തോളം പ്രണയത്തിലായിരുന്നു. ആദ്യം ഞങ്ങൾ വെറും ഒപ്പം അഭിനയിക്കുന്നവർ മാത്രമായിരുന്നു. പടം തീർന്ന് പ്രൊമോഷൻ സമയത്താണ് ഞങ്ങൾ അടുത്തറിയാൻ തുടങ്ങിയത്. പിന്നീടത് സൗഹൃദമായി. പിന്നീട് പരസ്പരം ഇഷ്ടപ്പെടുകയായിരുന്നു. പുറത്തധികം പേർ അറിഞ്ഞില്ലെങ്കിലും ഇൻഡസ്ട്രിയിലുള്ളവർക്ക് ഏകദേശ ധാരണയുണ്ടായിരുന്നു. സ്വകാര്യത ഇഷ്ടപ്പെടുന്നതിനാലാണ് മറച്ചുവച്ചതെന്ന് ആദിയും നിക്കിയും വ്യക്തമാക്കി. ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമല്ലായിരുന്നുവെന്ന് നിക്കി പറയുന്നു. അഭിനയിക്കുന്ന സിനിമകളിൽ ഞങ്ങളുടെ കഥാപാത്രങ്ങളുടെ സ്വഭാവം വിപരീതമാണ്. അതുപോലെ തന്നെയാണ് ജീവിതത്തിലും. സിനിമയിൽ ഞങ്ങൾ രണ്ടുപേരും വഴക്ക് കൂടിക്കൊണ്ടേയിരിക്കും. ഓഫ് സ്ക്രീനിലും ഞങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു. പരസ്പരം ഇറിറ്റേഷൻ തോന്നുമായിരുന്നുവെന്നും നിക്കി ഓർത്തു. ആദ്യമായി കണ്ടതിനെക്കുറിച്ച് ആദി സംസാരിച്ചു. സ്ക്രിപ്റ്റ് റീഡിങ്ങിനായി ഇരിക്കുകയായിരുന്നു. സംവിധായകനുണ്ട്. നിക്കി റൂമിലേക്ക് വന്നു. കോ ആക്ടർ വിഷ് ചെയ്യുന്നത് പോലെ വിഷ് ചെയ്തു. പെട്ടെന്ന് എന്നെ നോക്കി. കണ്ണിൽ മസ്കാര ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചെന്ന് ആദി ഓർത്തു. ഇതേക്കുറിച്ച് നിക്കിയും സംസാരിച്ചു. വരുന്നതിന് മുൻപ് ആദിയുടെ അരവാൻ എന്ന സിനിമ കണ്ടിരുന്നു. ആൾ കാഴ്ചയിൽ എങ്ങനെയാണെന്ന് അറിയാമായിരുന്നു. പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. ഇത്ര നീണ്ട കൺപീലികളുള്ള പുരുഷനെ ഞാൻ കണ്ടിരുന്നില്ല. അപ്പോഴാണ് താൻ കൺപീലികൾ വെക്കുന്നുണ്ടോ മസ്കാര ഇടുന്നുണ്ടോ എന്ന് ചോദിച്ചതെന്നും nikki galrani വ്യക്തമാക്കി. സൗഹൃദത്തിലാണ് തുടങ്ങിയതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇതാണ് തന്റെ ആളെന്ന് മനസ്സിലാക്കി. അത് നേരത്തെ തന്നെ തനിക്കറിയാമായിരുന്നു. ആദി കുറച്ച് സമയമെടുത്തു. തങ്ങൾ രണ്ടുപേരും പ്രപ്പോസൽ ചെയ്തിട്ടില്ലെന്നും നിക്കി പറഞ്ഞു. നടിയെ ഇഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ആദിയും സംസാരിച്ചു. നിക്കി എന്റെ മാതാപിതാക്കളോടും ചേട്ടനോടും സംസാരിക്കുന്നതെല്ലാം ശ്രദ്ധിച്ചു. അവൾ കൊടുക്കുന്ന കരുതൽ വ്യത്യസ്തമാണ്. ഇതെല്ലാം കണ്ടപ്പോൾ ഇതിലും മികച്ചത് എന്താണുള്ളതെന്ന് തോന്നി. നിക്കി വളരെ സത്യസന്ധതയും തുറന്ന് സംസാരിക്കുന്ന ആളുമാണെന്നും ആദി വ്യക്തമാക്കി. കല്യാണത്തിന് താലി കെട്ടുന്നതിന് മുൻപ് വലിയ ടെൻഷനിലായിരുന്നു. നിക്കി ഒരു നിമിഷം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. കല്യാണം കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണമെന്ന നിർവചനങ്ങൾ വെച്ചിട്ടില്ല. ഭാര്യ ഭർത്താക്കന്മാർ എന്നതിനപ്പുറം ഗേൾഫ്രണ്ടും ബോയ് ഫ്രണ്ടും ആയിരിക്കാമെന്ന് പറഞ്ഞു. താലി കെട്ടുന്നതിന് മുൻപ് ഇക്കാര്യത്തിൽ രണ്ടുപേരും വാക്കുകൊടുത്തിരുന്നെന്നും നടൻ വ്യക്തമാക്കി. കല്യാണത്തിന് ശേഷം ജീവിതം അങ്ങനെ ആയിരിക്കുമെന്നൊക്കെ കോമഡിയായി ചിലർ പറയും. അത് സ്വാധീനിക്കും. കല്യാണം കഴിക്കാത്തവർക്ക് പേടി തോന്നും. പക്ഷേ വിവാഹശേഷം എന്റെ കുടുംബത്തോടുള്ള കണക്ഷൻ ഒന്നുകൂടി നന്നായി. ആരെയാണ് വിവാഹം ചെയ്യുന്നത് എന്നതിലാണ് കാര്യമെന്നും ആദി ചൂണ്ടിക്കാട്ടി. വിവാഹശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് നിക്കിയും സംസാരിച്ചു. മിക്ക ദിവസങ്ങളിലും വഴക്കുണ്ടാക്കും. ഇദ്ദേഹത്തിന് കുറച്ച് ഒ സി ഡി ഉണ്ടെന്നും nikki galrani വ്യക്തമാക്കി.